ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ സി പി എം സ്വയം വിലയിരുത്തലിന് ഒരുങ്ങുന്നു എന്നാണ് മലയാള മാധ്യമങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് റിപ്പോർട്ട് ചെയ്തത്. ദുർബല ജനവിഭാഗങ്ങൾക്ക് മുൻഗണനയെന്ന വർഗപരമായ നിലപാട് പാർട്ടി സ്വീകരിക്കുന്നുവെന്നും പത്രങ്ങൾ എഴുതിയത് നമ്മൾ വായിച്ചു. ആ മുൻഗണന എന്താണെന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ പിണറായി സർക്കാർ തന്നെ വ്യക്തമാക്കി തരികയും ചെയ്തു. കേരളീയം രണ്ടാം പതിപ്പ് നടത്തുമെന്ന്. എന്ന് പറഞ്ഞാൽ അത്താഴ പട്ടിണിക്കാർക്ക് സിനിമാ താരങ്ങളെ നേരിൽ കണ്ട് നടിമാരുടെ നൃത്തം ആസ്വദിച്ചും ഊരാളുങ്കലിന്റെ വഴിവിളക്കിൽ കണ്ട് വയറിന്റെ എരിച്ചിലടക്കാം. മരുന്ന് വാങ്ങാൻ കാശില്ലാത്തവർക്ക് മ്യൂസിക് തെറാപ്പിയിലൂടെ രോഗശാന്തിയും നേടാം. ഭരണ തുടർച്ച നൽകിയവർക്കാകട്ടെ ഇതിലും വലിയ സമ്മാനം എന്തുണ്ട് നൽകാൻ, അല്ലേ? ജനാധിപത്യ സംരക്ഷണത്തിനായി ദേശീയ തലത്തിൽ തങ്ങൾ നടത്തിയ ഇടപെടൽ എന്ന നിലയിൽ രണ്ട് കാര്യങ്ങളാണ് സി പി എം മുഖ്യമായും ചൂണ്ടിക്കാട്ടാറ്. ഒന്ന്, ഇലക്ട്രൽ ബോണ്ടിനെതിരായ നിലപാട്. രണ്ട്, വിവരാവകാശ നിയമനം കൊണ്ടുവരാൻ യു പി എ സർക്കാരിനെ പ്രേരിപ്പിച്ചു. ഈ രണ്ട് കാര്യങ്ങളിലുള്ള സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കാൻ കേരളീയത്തിന്റെ അണിയറ കഥകൾ നോക്കിയാൽ മാത്രം മതി. സ്വകാര്യ സ്ഥാപനങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം നൽകുന്ന രീതിയിൽ സുതാര്യത ഉറപ്പാക്കാനാണ് ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നത്. രാജ്യത്തെ രാഷ്ട്രീയ സംഭാവന രീതിയെ ശുദ്ധീകരിക്കുകയായിരുന്നു ലക്ഷ്യം. ഈ ഇലക്ട്രൽ ബോണ്ട് പകൽ കൊള്ളയാണ് എന്ന് ആക്ഷേപിച്ച് പാർട്ടിയാണ് കേരളീയം എന്ന സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിക്ക് സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ലഭിച്ച പണം എത്രയെന്നോ പണം തന്നവർ ആരെന്നോ വെളിപ്പെടുത്താൻ മടി കാണിച്ചത്. കേരളീയവും ലോക കേരള സഭയും നടത്തിയാൽ നാട്ടിലെ സാധാരണക്കാർക്ക് യാതൊരു പ്രയോജനവും ഇല്ല എന്ന് ആവർത്തിച്ച് തെളിയിച്ചിരിക്കുകയാണ് ഇവർ. കേരളീയം കൊണ്ടൊരു പുതിയ സംരംഭം പോലും വരികയോ ഒരു പുതിയ തൊഴിലവസരം പോലും സൃഷ്ടിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. ഓണക്കാലത്ത് കോടികൾ മുടക്കുന്ന ടൂറിസം വാരാഘോഷം സംഘടിപ്പിക്കുന്നതിന് പുറമെയാണ് ഈ മാമാങ്കം നടന്നിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ അഞ്ചു മാസത്തെ കുടിശ്ശികയുണ്ട് എന്ന് നിയമസഭയിൽ സമ്മതിച്ച് അതേ സർക്കാരാണ് കോടികൾ മുടക്കി കേരളീയം നടത്തുമെന്നും പ്രഖ്യാപിക്കുന്നത്. ഇന്ധന സെസ് വൻതോതിൽ കൂടിയതിന് സംസ്ഥാന സർക്കാരിൽ നിരത്തിയ പ്രധാന ന്യായങ്ങളിൽ ഒന്നാണ് ക്ഷേമ പെൻഷന്റെ കുടിശ്ശികയാണ്. മദ്യത്തിനും ഇന്ധനത്തിനും ഏർപ്പെടുത്തിയ സാമൂഹിക സുരക്ഷാ സെസ് എന്തു ചെയ്യുമെന്ന് സർക്കാർ വ്യക്തമാക്കണം. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിന് പതിവ് പോലെ തന്നെ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന സമീപനമാണ് പിണറായി വിജയൻ സ്വീകരിച്ചത്. കടമെടുപ്പ് പരിധിയുടെ കാര്യത്തിലടക്കം അസത്യങ്ങളും അർത്ഥ സത്യങ്ങളും ആവർത്തിക്കുന്ന മുഖ്യമന്ത്രിയോട് ചില ചോദ്യങ്ങൾ എന്തായാലും ചോദിക്കാനുണ്ട്. പതിനഞ്ചാം ധനകാര്യ കമ്മീഷനും റിസർവ് ബാങ്കും രാജ്യത്ത് ഏറ്റവും കടബാധ്യതയേറിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? ജാഗ്രതയില്ല എങ്കിൽ സംസ്ഥാനം വലിയ കടക്കെണിയിലേക്ക് പോകുമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടോ? കഴിഞ്ഞ കൊല്ലം സംസ്ഥാനത്തെത്തിയ ലോക ബാങ്ക് വൈസ് പ്രസിഡന്റ് കേരളം കട്ടുമുടിപ്പിക്കൽ അപകടകരമായ നിലയിലാണ് എന്ന് മുഖ്യമന്ത്രിയോട് നേരിട്ട് പറഞ്ഞിട്ടില്ലേ? രാജ്യത്തെ ആകെ സംസ്ഥാനങ്ങളുടെ ധനക്കമ്മി ശരാശരി രണ്ടേ ദശാംശം എട്ട് ശതമാനമാണെങ്കിൽ കേരളത്തിൻ്റെത് നാല് ദശാംശം ഒൻപത് നാല് ശതമാനമാണ്.
കേരള പൊതു ചിലവ് അവലോകന സമിതി രണ്ടായിരത്തി പത്തൊൻപതിൽ ശമ്പളം, പെൻഷൻ, പലിശ എന്നീ ഇനങ്ങളിലെ ചിലവ് പാരമ്യത്തിലെത്തിയതായി കണ്ടെത്തിയോ? പരിഹാരമായി എന്തു ചെയ്തു? രണ്ടായിരത്തി പതിനാറ് കേരളത്തിന്റെ ധവളപത്രം ചിലവ് നിയന്ത്രണത്തിലും തനത് വരുമാനം കൂട്ടുന്നതിലും സംസ്ഥാനം പരാജയപ്പെട്ടതായി കണ്ടെത്തിയിരുന്നു. ഇക്കാര്യത്തിൽ ചെറുവിരൽ അനക്കിയോ താങ്കൾ? മറ്റൊരു പ്രധാന വിഷയം കടമെടുക്കുന്ന തുകയിൽ എത്ര ശതമാനം മൂലധന ചിലവിന് വിനിയോഗിക്കുന്നു എന്നതാണ്. ആകെ വരുമാനത്തിന്റെ പതിനാറ് ശതമാനം മാത്രമാണ് ഇത്തരത്തിൽ വിനിയോഗിക്കുന്നതെന്നത് ബഡ്ജറ്റ് രേഖകളിൽ വ്യക്തമാക്കുന്നു. സംസ്ഥാനത്തിന്റെ ഭാവിക്കായി ഒന്നും കരുതി വെക്കാൻ ഈ കടമെടുപ്പ് മൂലം സാധിക്കുന്നില്ല എന്നതാണ് ഇവിടെ തെളിയിക്കപ്പെടുന്നതും. പ്രളയാനന്തര പുനർനിർമ്മാണത്തിനായി റീബിൽഡ് കേരള വഴി സമാഹരിച്ച തുകയിൽ എത്ര ശതമാനം വിനിയോഗിച്ചു? ഏഴായിരത്തി നാനൂറ്റി അഞ്ച് കോടിയുടെ ഭരണാനുമതി ലഭിച്ചിട്ടും ആദ്യ മൂന്ന് വർഷം ചിലവിട്ടത് നാനൂറ്റി അറുപത് കോടി മാത്രമാണ് എന്ന് സർക്കാരിന്റെ കൊടുകാര്യസ്ഥതയുടെ തെളിവ് തന്നെയാണ്. അതിനാലാണ് ഇപ്പോഴും ഒറ്റ മഴയിൽ തിരുവനന്തപുരവും കൊച്ചിയും അടക്കമുള്ള നഗരങ്ങൾ മുങ്ങിപ്പോകുന്നതും. റോഡുകളും തോടുകളായ തോടുകളും മാലിന്യങ്ങൾ നിക്ഷേപ കേന്ദ്രങ്ങളായതും മാറുന്ന ദയനീയ സ്ഥിതിയാണ് സംസ്ഥാനത്ത് കാണുന്നത്. കാരുണ്യ മരുന്ന് വിതരണത്തിനായി പാവങ്ങളും നെല്ല് സംഭരണത്തിലെ കുടിശ്ശികയ്ക്കായി കർഷകരും ശമ്പളത്തിനായി K S R T C ജീവനക്കാരും ഡി എ കുടിശ്ശികയ്ക്കായി മറ്റ് സർക്കാർ ജീവനക്കാരും കാത്തിരിക്കുമ്പോൾ ഊരാളുങ്കലിന്റെ ലക്ഷങ്ങളുടെ വൈദ്യുതി അലങ്കാരം ആരുടെ മനസ്സിനാണ് കുളിരേകുക? വിലക്കയറ്റം പിടിച്ചു നിർത്താൻ മാറ്റിവെച്ച രണ്ടായിരം കോടി എവിടെയെന്ന് ആർക്കും അറിയില്ല. എന്തായാലും ഈ ചോദ്യങ്ങൾക്കുള്ള വ്യക്തമായ മറുപടി നൽകാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ബാധ്യസ്ഥൻ തന്നെയാണ്.